അവിടുത്തെ ചുമരുമ കണ്ട ആ നോട്ടിന്റെ എല്ലാ ചുമരുമ ഈ സാധനം ഉണ്ട് കേട്ടോ അവിടെ. ഓ, മെയിൻ ക്ഷേത്രം എന്ന് പറയുന്നത് ഇതായിട്ട് വരും കേട്ടോ അവിടെ നിൽക്കുന്നത്. ഇവിടെ ബാഗ് സൂക്ഷിക്കണം കേട്ടോ. മെയിനായിട്ട് ബാഗ് സൂക്ഷിക്കാം. ഇവിടെ കാല് കഴുകാനുള്ള വെള്ളത്തിന്റെ സർവീസൊക്കെ ഉണ്ട്. കൈയും കാലം കഴുകാം. സൈക്കിൾ റെന്റിന് കേട്ടോ. നമ്പർ ഞാനിപ്പോൾ ഹൗസ് പേട്ട് ഇറങ്ങിട്ടാ. ഹൗസ് പേട്ട് എന്ന് പറഞ്ഞാൽ ഹംപി, ഹംപി ഹൗസ് പേട്ട് എന്നൊക്കെ പറയാം. ഹംപിക്ക് നേരിട്ട് ബസ് കിട്ടില്ല, ഹൗസ് പേട്ടിലേക്ക് ബസ് കിട്ടുള്ളൂ. അപ്പോൾ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. വേറൊരു വൈബ് സ്ഥലം തന്നെ. ഇവിടെ പുനീത് രാജകുമാറിനൊക്കെ വലിയ സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതാണ് ഹംപി, ചെറിയൊരു ഡ്രോയിങ്. ഞാൻ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിട്ടോ. അതാണ് ബസ് സ്റ്റാൻഡ്. അടിപൊളി സംഭവങ്ങളൊക്കെ കേട്ടോ. ഹംപി എന്നൊക്കെ പറയാം. ഞങ്ങടെ പോകണ്ടേന്നൊരു ഐഡിയ അല്ല, അന്വേഷിക്കണം. ഇവിടെയൊക്കെ ലോക്കൽ ഓട്ടോ സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരെ ലഗേജ് ഒക്കെ കയറ്റിക്കൊണ്ടെന്ന് തോന്നുന്നു. ചെറിയ പൈസ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കാല്ലടാ. ഇവിടെ എന്ത് പോലീസൊക്കെ ഉണ്ടല്ലോ. ഇവിടെ കുറെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹംപിയുടെ ഓരോ സ്ഥലങ്ങളൊക്കെയാണ്. നമ്മളെ 50 രൂപയുടെ നോട്ടിലെ സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ബസ് സ്റ്റാൻഡാട്ടോ. ഇപ്പോൾ ഹൗസ് പേട്ട് എന്ന സ്ഥലത്ത് നിന്ന് 13 കിലോമീറ്റർ ഉണ്ട് ഹംപിയിലേക്ക്. ഓട്ടോറിക്ഷ വിളിക്കുകയാണെങ്കിൽ നല്ല പൈസ മേടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബസ് മാർഗം ഉണ്ടോ എന്ന് നോക്കി നോക്കാം. പിന്നെ അവിടെ കുറച്ച് ഉള്ളിലേക്ക് നടക്കാണ്ടാവും. നല്ല സൂപ്പർ സ്റ്റാൻഡാട്ടാ, വെറൈറ്റി. ഇവിടെ നിരത്തി ബസ്സുകൾ കുറെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ അറ്റത്താണ് ഹമ്പിയിലേക്കുള്ള ബസ് വരിക. അപ്പൊ ഇവിടെ അവനാണ് ചാൻസ്, ഈ ഭാഗത്താണ് വരിക. ഹംപി 13 കിലോമീറ്റർ ഉണ്ട് ഹംപിയിലേക്ക്. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, പിന്നെ കഴിക്കാം. ഇതാവാം. ബസ്സിന് അവസാനമൊന്നുമില്ല കേട്ടാ, ഒരു ഭാഗം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. ഇനി പുറത്താവോ അറിയില്ല. ആകെ എവിടെയാവും? പുറത്താവും ഇനി നോക്കി നോക്കാം. പുറത്തൊക്കെ നല്ല അടിപൊളി കേട്ടോ. കുറച്ച് മോഡേൺ സ്ഥലം കേട്ടോ ഹംപിയൊക്കെ പറയണത്. ബസ് സ്റ്റാൻഡിനെ കണ്ടില്ലേ, എന്ത് വലുപ്പാ. ഇവിടെ കുറച്ച് ലോക്കൽ ബസ് ഉണ്ടെങ്കിൽ അതാവാം ഹംപിയിലേക്ക്. ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് എന്നാ പറയണേ, എവിടെയൊന്നും ഒരു ധാരണയില്ല. ഇവിടെ രണ്ട് ബസ് ഉണ്ട്, രണ്ട് ബസ്സിൽ ഏതാന്ന് ചോദിച്ചു നോക്കാം. ഇതാവോ? അവിടെ ബോർഡില് ഗൂട്ടിന്നൊക്കെ എഴുതി കാണുന്നുണ്ട്. ഗൂട്ടിയൊക്കെ അടുത്താണ്. അപ്പൊ ഇവിടെ വരട്ടെ ബസ്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. എപ്പോഴാ വരികയെന്ന് അറിയില്ല, ഒരുപാട് സമയം എടുക്കും തോന്നുന്നു. നോക്കാം.
അവിടുത്തെ ചുമരുമ കണ്ട ആ നോട്ടിന്റെ എല്ലാ ചുമരുമ ഈ സാധനം ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ ഹംപി ബസ് വന്നു കേട്ടോ. നല്ല തിരക്കാ. അധികം ബസ്സൊന്നുമില്ല, കുറവാ ബസ്. എല്ലാവരും എല്ലാവരും തിക്കുതിരക്കേറ്റാ സീറ്റ് പിടിക്കണ. ഇപ്പൊ നമ്മൾ വന്ന ബസ് പോയിട്ടോ. ഇപ്പോൾ ഹാഫ് ആൻ അവറായിട്ട് ബസ് ഉണ്ട് ഇവിടെ, സർവീസ് ഉണ്ട് ഇവിടേക്ക്. ഇപ്പോൾ തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഹംപി എത്തിയിട്ടോ. അപ്പോൾ നല്ല ജനത്തിരക്ക് തന്നെയാണ് ഹമ്പിയിൽ. വൈബ് ഏരിയ തന്നെ കേട്ടോ. ഫുള്ളും തകർന്നടിഞ്ഞ സാമ്രാജ്യം എന്നൊക്കെ പറയില്ലേ. എന്താ ചെണ്ട, നാരങ്ങ വെള്ളമൊന്നും കുടിക്കണ്ട. ഞങ്ങൾ പഴം കഴിക്കട്ടോ. കഴിച്ചിട്ടില്ല, ഭൂരി മാത്രം കഴിച്ചിട്ടുള്ളേ. റെസ്റ്റ് എടുക്കുക. കാണുള്ള ഏരിയടാ അതൊക്കെ. ഇങ്ങോട്ടൊക്കെ ഒന്ന് മൊത്തം ഒന്ന് ഇറങ്ങണം.
പൊട്ടിപ്പൊളി സ്ഥലത്തേക്ക് പോണോ?
ഉം?
പൊട്ടിപ്പൊളി സ്ഥലം.
ഉവ്വ് ഉവ്വ്. ആദ്യം ഇവിടെ മൊത്തം കവർ ചെയ്യാം.
ഇങ്ങനെ പിടുക്കുന്ന പിടുത്തം കിട്ടില്ലേ?
അപ്പോൾ ഹംപി എത്തി. ഇവിടെ മൊത്തം ആകെ തകർന്നു പോയ ഓരോ സാമ്രാജ്യങ്ങളാണ്. ഇതിനൊരറ്റത്തുനിന്നാണ് ഞങ്ങളടുത്ത് കാണാറിറങ്ങാണ്. ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു ഹംപിയൊക്കെ ഒന്ന് കാണണമെന്ന്. കച്ചവടക്കാരൊക്കെ നിറയുണ്ട് കേട്ടോ, പഴം ഇതൊക്കെ വിൽക്കണവര്. പിന്നെ നല്ല വിലയാണ്. കൈമറിന് വള എടുത്തില്ല. അപ്പോൾ വളയുടെ വില വെച്ചപ്പോൾ ഒരു വളയ്ക്ക് 250 രൂപ. നിങ്ങൾക്കൊരു വള വേണം.
ഞാൻ എനിക്ക് ഇഷ്ടമായി.
ആ, അവനെ കൈക്ക് ഷൂട്ടായ വള.
കറക്റ്റ് സാധനം.
കാരണം നമ്മള് മുംബൈയിലേക്ക് പോവാണ്. ഏത് തരം എന്താ ആൾക്കാരെന്ന് അറിയില്ല. സേഫ് ഡിഫൻസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ.
ഇവിടെ കണ്ടില്ലേ ഒരുപാട്.
ആ മലയുടെ മേലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനേ. കയറാൻ പറ്റുമോന്നറിയില്ല. കൂടുതലും കച്ചവടക്കാരാണുള്ളത് മെയിനായിട്ട് ചെണ്ടൊക്കെ വിൽക്കാൻ. മെയിൻ്റനൻസ് പണി നടക്കണുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. കണ്ടില്ലേ, ആകെ വെള്ളം കെട്ടിക്കുക. ഇതാന്ന് തോന്നുന്നു 50 രൂപയുടെ മെയിൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും പോയി നോക്കിയിട്ടില്ല. 50 രൂപയുടെ ക്ഷേത്രം കണ്ടെത്തണം മെയിനായിട്ട്. അതാവോ? ഓ, മെയിൻ ക്ഷേത്രം എന്ന് പറയുന്നത് ഇതായിട്ട് വരും കേട്ടോ. അവിടെ നിൽക്കുന്നത് ഇവിടെ വരെയുള്ള ബസ് ഇവിടെ കണ്ടില്ലേ, എൻട്രി റെസ്പെക്റ്റഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പണിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് പൊളിച്ച് പണിയുന്നുണ്ട് കേട്ടോ. ഇവിടേക്കാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. ഫുള്ളും വിദേശി ഇംഗ്ലീഷുകാരൊക്കെ ആയിട്ട് വരുന്നത് സൈക്കിൾ ഓടിയിട്ടൊക്കെ. വിഷ്ണു അവിടെ പോയിട്ടുണ്ട്. ആ സ്കാമിങ് ആണോ, പൊട്ടിട്ടിട്ട് പൈസ മേടിക്കുക, ഒന്നിലും പെടണ്ട.
ഇവിടെ പുതിയ മതിലൊക്കെ കെട്ടുന്നുണ്ട്. പോവാനൊക്കെ പറ്റും തോന്നുന്നു. കുറേ പേരെ കണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ തലങ്ങും വിലങ്ങും ആൾക്കാർ ഇങ്ങനെ നടക്കണം. അടിപൊളിയാട്ടാ. ഇത് കണ്ടില്ലേ, പില്ലറുകൾ മാത്രം ഉണ്ടല്ലോ സൈഡിൽ. നല്ല രസമല്ല, കൂളിങ്ങാ. അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലൊക്കെ ഒരു നമ്പർ 1 ടൂറിസ്റ്റ് ഒന്ന് മൈസൂർ വരും, പിന്നെ ഹംപിയായിട്ടാണ് വരിക. ഇവിടെ എൻട്രൻസ് ഫീസൊക്കെ മേടിക്കണ്ടെന്ന് അറിയില്ല. ചെക്കിങ് ഉണ്ട്. കയ്യിലാണെങ്കിൽ ഒരു കത്തിയുണ്ട് ചെറുത്, എന്താണെന്ന് അറിയില്ല, വല്ല അടിക്കുമോ എന്തോ. നോക്കി നോക്കാം. ഫുള്ള് വിദേശികളല്ലോ. കളർ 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 ഫുള്ള് കളർഫുള്ളാണല്ലേ, ഫുള്ള് കളർഫുള്ളാണല്ലേ ഇവിടെ എത്തിയപ്പോ. ഇവിടെ ബാഗ് സൂക്ഷിക്കണം കേട്ടോ. അതിന് മെയിനായിട്ട് ബാഗ് സൂക്ഷിക്കാം. ഇത്ര 2 രൂപ 20 രൂപ എന്താ എഴുതിയിട്ടുണ്ടാവില്ലേ. വെള്ളമല്ലേ അവിടെ, വെള്ളം പിടിക്കാം, കൊടുക്കാം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ക്ഷേത്രത്തിലേക്കാണ് വന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കയറാം. ഇപ്പോൾ എങ്ങണ്ടാ പോകണ്ടേന്നൊരു ഐഡിയ അല്ല. എവിടെയായിരിക്കും 50 രൂപയുടെ ആ ഒരു പടമുള്ളതാണ് അന്വേഷിക്കുന്നത്. കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്തായാലും നല്ലൊരു വൈബ് കേട്ടോ, നല്ല രസമുണ്ട് നടക്കാം കേട്ടോ. നല്ലൊരു ഗെയിം ത്രില്ലാണ്. എന്തായാലും നമ്മൾ രാവിലെ എത്തേണ്ടതായിരുന്നു, ഇപ്പോൾ രാവിലെ എത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വൈകിട്ട് എത്തിയത് അത് ഭയങ്കര വിഷമം. 12 മണി എത്തി. 6 മണിക്കാണ് റിട്ടേൺ പോലെ ട്രെയിനുള്ളത്. അത് കാരണം കുറച്ച് നേരമൊക്കെ കാണാൻ പറ്റുള്ളൂ ഹംപി. ഇവിടെ കാല് കഴുകാനുള്ള വെള്ളത്തിൻ്റെ സർവീസൊക്കെ ഉണ്ട്. കൈയും കാലം കഴുകുക. ഇവിടെ കുടത്തിലും ഇതിലൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിലേക്ക് കയറുന്ന തിരക്കാട്ടാ കാണുന്നത്. അവിടേക്ക് പോകാൻ സ്ഥലമുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിന് മേലേക്കൊക്കെ ഒന്ന് കയറാം. അവിടെ വേറെയുണ്ട്, അവിടെ വേറെയുണ്ട്. പുതിയ നിർമ്മിതിയാണ്. കുറേയൊക്കെ പണിയുണ്ട് ആൾക്കാർ, ഇഷ്ടം പോലെ പണിയുണ്ട്. ഇവിടെ വഴിയൊന്നുമില്ല തോന്നുന്നു, മതിലാടാ. ഇവിടെ മതിലാണ്. പിന്നെ ആ എന്ത് കല്ലല്ലേ, കടപ്പുറത്ത് വയ്ക്കില്ല നമ്മള്.
നീ കടക്കാൻ പറ്റില്ല കൊണ്ടല്ലേ?
അയ്യായി കല്ലില്ലേ. അവിടേക്ക് വേറെ ഉണ്ട്, പോവാൻ പറ്റില്ല.
നിങ്ങൾ കടക്കാൻ പറ്റില്ലല്ലേ?
ഇവിടെ കണ്ട വേറെ ഇതൊക്കെ തല്ലി തകർത്തുള്ള കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കും പ്രവേശനമുണ്ട്. കവാടം കണ്ടറിയാം, കരിങ്കല്ലിൻ്റെ ഒരു കവാടം തന്നെയാണ്. ഉള്ളിലേക്കൊന്ന് കയറാം. വന്നു കഴിഞ്ഞാൽ വാവ്, ഒരുപാട് ലോകം തന്നെയുണ്ട്. കുറേ അണ്ണാണ്ട് കേട്ടോ അവിടെ.
എന്താല്ലേ ഇപ്പം എങ്ങണ്ടാ പോവാ നമ്മള്? കണ്ടു തീരില്ല,
ഏയ് ഇതിങ്ങനെ പരന്ന് കിടക്കവിടെ.
ഇതൊന്നും കണ്ടു കഴിയില്ല.
ഇതൊക്കെ ഒരു ദിവസം വേണത്. ഒക്കെ ഇതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ?
ഒരു മണ്ഡപം അവിടെയൊക്കെ കുറേ കരിങ്കല്ലുകൾ കുറേ ഉണ്ടല്ലേ.
സൂചിപ്പിക്കാന്ന് മനസ്സിലാവണില്ല.
അപ്പോൾ ഹംപി കണ്ടു തീർക്കണമെങ്കിൽ ഒരു ദിവസം മതിയാവില്ല, ഒരുപാട് ദിവസം വേണ്ടി വരും. അതിന് അത്യാവശ്യം ഉണ്ട് ഇത് കാണാൻ. അയ്യോ അവിടെയൊക്കെ നോക്കിയാൽ എന്ത് ഡിസൈനിങ്ങാ.
അപ്പം ഹമ്പിലെ
ഒരു വേറൊരു ക്ഷേത്രം എത്തി കേട്ടോ. പിന്നെ ഇതൊക്കെ പുതുക്കി പണിയുണ്ട് കേട്ടോ. പൊളിച്ചിട്ടൊക്കെ നന്നായി റിപ്പയർ ചെയ്യുന്നുണ്ട് കുറേയൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇവിടെ കുറേ ഉണ്ട്.
Kind of left this cave. People who were local and all, maybe they protected their temples and also. These are like possibilities why few temples.
നമ്മുടെ മേലേക്ക് വന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് കാണാൻ പറ്റും. അവിടെ ക്ഷേത്രമുണ്ട്. ഇത് പൂജ നടക്കണ്ട തോന്നുന്നു അവിടെ. ഈ ഉള്ളു കണ്ടില്ലേ, എന്താണത്, വേറൊരു ലോകല്ലേ.
ഫുള്ള് കരിങ്കല്ലിന് കൊത്തിയത്.
അയ്യോ ഇത് ചെന്നൈശൊക്കെ പോയില്ലേ നമ്മള്, ആ ഒരു ലുക്കില്ലേ. കരി ഉണ്ടല്ലോ നിറച്ചുകൂടെ. പൂജ നടക്കണ ഏരിയ ക്ഷേത്രം എന്നുണ്ട് ഇതൊക്കെ. ദൈവമേ എന്തല്ലേ.
ഇത് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങളല്ല,
ഈ ഭാഗത്ത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. നല്ല രസമുണ്ട് നടക്കാൻ പുല്ലിക്കൂടൊക്കെ. ക്ഷേത്രത്തിൽ എന്ത് പരിപാടി നടക്കുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരേപോലത്തെ ക്ഷേത്രങ്ങളാട്ടോ ഈ കാണുന്നൊക്കെ. അതുകൊണ്ട് എല്ലാം പോയി ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം 2 ദിവസം അവിടെ വേണ്ടി വരും ഇതൊക്കെ ഒന്ന് എല്ലാം കണ്ടു കഴിയണമെങ്കിൽ.
പൂജ നടത്തും.
അവിടെ കുറേ പൂജാരികളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാരവിടെ നിൽക്കണുണ്ട്. പിന്നെ ഇവിടെ കല്ലുകൾക്ക് നല്ല ക്ഷാമല്ല, ഇഷ്ടംപോലെ കല്ലുകളാണ് കണ്ടില്ലേ. ഇതിനൊക്കെ എടുത്തിട്ടാണ് അങ്ങനെ ഒരു പണിതുള്ളത്. അവിടെ കണ്ട വലിയൊരു മല, ആ മലയുടെ മേലെയാണ് അഞ്ജനാദ്രി, ഹനുമാൻ്റെ ജന്മസ്ഥലമായ അഞ്ജനാദ്രി ഉള്ളത് കേട്ടോ. അതുകൊണ്ട് വേറെ വഴി വേണം പോവാൻ, ഈ വഴി പറ്റൂല. ഇനി കുറച്ചുകൂടിയും പോയി കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ മേലെ കണ്ട ഒരു ചെറിയ മണ്ഡപം, നല്ല രസമുണ്ട് കാണാൻ. ഓ കുറച്ചങ്ങോട്ട് കയറി വരുമ്പോൾ എനിക്ക് അതൊക്കെയാണ് പറ്റുന്നില്ല. എൻ്റെ അമ്മോ.
മണ്ടമറിയിൽ പ്രേമിക്കുന്നവരുണ്ട് കേട്ടോ. പ്രണയിക്കുന്നവർ ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കാരണം അവർക്ക് ഞാൻ വരുമ്പോൾ ഡിസ്റ്റർബൻസ് ആവുകയാണ്. അയ്യോ, ഒരു കല്ലിൻ്റെ ഇടയിൽ നടക്കുക കേട്ടോ ഞാൻ. സംഭവം അടിപൊളിയാ. അയ്യ നോക്കി, രസമുണ്ട് കാണാൻ മൊത്തത്തിൽ. അപ്പം നമ്മൾ ഇനി 50 രൂപയിലെ ഒരു പടത്തിലെ ഡിസൈനില്ലേ കേട്ടോ, ഈ ഒരു ചിത്രമുള്ള ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ പോവാണ്. നേ എല്ലാവരും റൂം വേണം അത് വേണം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു ഗല്ലി കേട്ടോ. അയ്യോ, മെയിൻ കച്ചവടങ്ങളാണല്ലോ. അടിപൊളി ഡ്രസ്സിങ് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സായിപ്പും മതമ്മമാരും കുറേ വന്നിട്ടുണ്ട്. പാൻ്റ് ഉണ്ട്, ബാഗി പാൻറ് പോലത്തെ പാൻറ്. ചാർലി ഒന്നും വേണ്ടേ. ഓ എന്താ ഇംഗ്ലീഷ്. ആഭരണങ്ങളാ, ഡിസൈൻ കണ്ടിട്ടോ, രസമുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, ഒരു മറാത്തി ഡ്രസ്സ് അങ്ങനെ എന്താന്ന് തോന്നുന്നു. രാജസ്ഥാൻ ആഭരണങ്ങൾ അങ്ങനത്തൊക്കെ. ഹോട്ടലാണല്ലോ, ചോറും ഭക്ഷണമൊക്കെ ഉണ്ടല്ലേ. ഇതൊരു മിലിറ്ററി ബാഗാ, ലെതറാണല്ലേ കിട്ടുന്ന ബാഗല്ലേ. ഏയ് സൈക്കിൾ രണ്ടിനുണ്ട് കേട്ടോ.
അവിടെ ബൈക്ക് കിട്ടും.
നമ്പർ സൈക്കിള് ഇവിടുത്തെ സായിപ്പന്മാര്
ബൈക്ക് കാറ് സായിപ്പന്മാരുണ്ട്.
സൈക്കിൾ ചവിട്ടി പോയത്.
ഞാൻ
നടരാജ.
കുറെ കണ്ടെന്ന്
അവിടെ വലിയൊരു മല കാണാൻ പറ്റും. ആ മലയുടെ മേലൊക്കെ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ചുറ്റും കണ്ടില്ലേ, കൽമണ്ഡപങ്ങൾ തന്നെയാണ്. അതുപോലെ ഇവിടെ ലെഫ്റ്റിക്കാ ചോദിച്ചു നോക്കാം. Hampi police station നല്ല രസമുണ്ട്. ഒരു മണ്ഡപം പോലീസ് സ്റ്റേഷനാക്കി. ഇവിടെ എത്തിയിട്ടോ, ഒരു ഏരിയക്ക് എത്തിയിട്ടുണ്ട്. ഇതൊന്നും ഒരു കൃത്യ ധാരണയൊന്നുമില്ല. ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫോട്ടോ ഗാലറിയൊക്കെ ഉണ്ട് ഹമ്പിയുടെ ഒക്കെ. കണ്ടറിയാം ഓരോരോ ഇതൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ എല്ലാ സ്ഥലത്തിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഫോട്ടോ പഴയ പഴയ കാലത്തിലെ കാട് പിടിച്ച് കിടക്കണ ഫോട്ടോകളൊക്കെ ഇതൊക്കെ പൊളിച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്നു കേട്ടോ. കാട് പിടിച്ച് കിടക്കായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി എടുത്തു. ഹംപിയിലേക്ക് വരുമ്പോൾ ഉറപ്പായി ഫോട്ടോസ് കാണാൻ ഉറപ്പായി കാരണം കേട്ടോ. അതിന് ഫുൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർക്ക് നല്ല അടിപൊളിയായിരിക്കും, കറക്റ്റ് പിക്ചർ കിട്ടും നമുക്ക്. വായിക്കാൻ അറിയാത്തവർക്ക് കണ്ട് മനസ്സിലാക്കാതെ മാത്രം. കാട് പിടിച്ച് കിടക്കണുണ്ടോ ഓരോന്നൊക്കെ, ഒക്കെ കാട് പിടിച്ച് കിടക്കുക.